ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. ജീവിതത്തിന്റെ ഏത് പരീക്ഷണഘട്ടങ്ങളെയും അതിജീവിച്ച് അതിന്റെ ദീപ്തി വർദ്ധിപ്പിച്ച് മുന്നോട്ടു പോകും. ആലപ്പുഴ കൊമ്മാടി സ്വദേശിനിയും അധ്യാപികയുമായ ആവണിയുടെയും തുമ്ബോളി സ്വദേശിയും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഷാരോണിന്റെയും വിവാഹ ജീവിതത്തിന്റെ തുടക്കം കുറിച്ചൊരു ദിവസം അവിചാരിതമായ ഒരു അപകടം നിഴൽ വീണെങ്കിലും സ്നേഹത്തിന്റെ കരുത്തിൽ അത് ചരിത്രത്തിന്റെ ഭാഗമായി മാറി. വിവാഹ ദിനം ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. നിരവധി മാസങ്ങളുടെ തയ്യാറെടുപ്പുകളും സ്വപ്നങ്ങളും പ്രാർത്ഥനകളുമായാണ് ഓരോ വിവാഹവും നിശ്ചയിക്കപ്പെടുന്നത്. ആവണിയുടെയും ഷാരോണിന്റെയും കാര്യത്തിലും അതുപോലെ തന്നെയായിരുന്നു. ആലപ്പുഴ കൊമ്മാടി മുതലശ്ശേരി വീട്ടിൽ എം ജഗദീഷ് ജ്യോതി ദമ്പതികളുടെ മകളാണ് ആവണി. ചേർത്തല ബിഷപ്പ് മൂർ സ്കൂളിലെ അധ്യാപികയായി സേവനമനുഷ്ഠിക്കുന്ന ആവണിയും തുമ്പോളി വളപ്പിൽ വീട്ടിൽ മനുമോൻ രശ്മി ദമ്പതികളുടെ മകനും Cherthala KVM college of engineering and information ടെക്നോളജിയിലെ assistant പ്രൊഫസറുമായ ഷാരോണും തമ്മിലുള്ള വിവാഹം ഇന്നലെ ഉച്ചയ്ക്ക് തുമ്പോളിയിലുള്ള ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിറ്റോറിയത്തിലോ നടക്കേണ്ടതായിരുന്നു. എന്നാൽ ആ സുപ്രധാന ദിനത്തിന്റെ പുലരി അവർക്കായി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. പുലർച്ചെ ഏകദേശം 3 മണിക്ക് വിവാഹത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾക്കായി മേക്കപ്പിനായി വധു ആവണിയും കുടുംബാംഗങ്ങളായ അനന്തു, ജൈനമ്മ എന്നിവരും കുമരകത്തേക്ക് പോവുകയായിരുന്നു. എന്നാൽ വിധി നിർണായകമായ ഒരു വഴിത്തിരിവിൽ അവരെ കാത്തുനിന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഒരു മരത്തിൽ ഇടിച്ചു കയറി അത് ഗുരുതരമായ ഒരു അപകടത്തിൽ കലാശിച്ചു. ആദ്യഘട്ടത്തിൽ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി എല്ലാവരെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. എങ്കിലും ആവണിക്ക് നട്ടെല്ലിനേറ്റ പരിക്ക് വളരെ ഗുരുതരമായിരുന്നു. വിദഗ്ധ ചികിത്സ അനിവാര്യമായതിനാൽ പരിക്ക് തീവ്രത പരിഗണിച്ച് ഏകദേശം 12 മണിക്ക് ആവണിയെ എറണാകുളം ലേക്‌ഷോർ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റേണ്ടി വന്നു. വാർത്തയറിഞ്ഞതോടെ വരൻ ഷാരോണും അദ്ദേഹത്തിന്റെ കുടുംബവും തകർന്ന മനസ്സുമായി ഉടൻ ലേക്‌ഷോർ ആശുപത്രിയിൽ എത്തിച്ചു. വിവാഹം മുടങ്ങുമെന്ന ഭയം എല്ലാവരെയും അലട്ടി. എന്നാൽ ഇരു കുടുംബങ്ങളും ചേർന്നെടുത്ത ധീരമായ തീരുമാനം ഈ സംഭവത്തിന്റെ ഗതി മാറ്റിമറിച്ചു. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടക്കണം. ഈ ആഗ്രഹം അവർ ആശുപത്രി അധികൃതരെ അറിയിച്ചു. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്കും ബന്ധങ്ങൾക്കും പരമമായ മൂല്യം കൽപ്പിക്കുന്ന ഒരവസ്ഥയിൽ ലേക്‌ഷോർ ആശുപത്രി അധികൃതർ ആ തീരുമാനത്തെ പിന്തുണച്ചു. മാനുഷിക പരിഗണനയുടെ ഉദാത്ത മാതൃക അവിടെ ദൃശ്യമായി. ഡോക്ടർമാരുമായി വിശദമായി കൂടിയാലോചിച്ച ശേഷം വിവാഹത്തിനുള്ള സൗകര്യം അത്യാഹിത വിഭാഗത്തിൽ ഒരുക്കാൻ തീരുമാനിച്ചു. 12:15-നും 12:30-നും ഇടയിലായിരുന്നു ശുഭമുഹൂർത്തം നിശ്ചയിച്ചിരുന്നത്. മുറിവിന്റെ വേദനയിൽ ആശുപത്രി കിടക്കയിൽ കിടന്ന ആവണി ആ മുഹൂർത്തത്തിനായി കാത്തുനിന്നു. വരൻ VM Sharon ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും അടുത്ത ബന്ധുക്കളുടെയും പ്രാർത്ഥനാപൂർവമായ സാന്നിധ്യത്തിൽ ആവണിയുടെ കഴുത്തിൽ താലി ചാർത്തി. അപ്രതീക്ഷിതമായ ഒരു ദുരന്തം വിവാഹത്തിന്റെ പശ്ചാത്തലത്തെ മാറ്റിമറിച്ചെങ്കിലും ആത്മാർത്ഥമായ പ്രണയം അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. എങ്കിലും ഇത് വിവാഹത്തിന്റെ അവസാനമല്ല, മറിച്ച് ദീർഘമായ ഒരു ചികിത്സാഘട്ടത്തിന്റെ തുടക്കമാണ്. ന്യൂറോ സർജറി വിഭാഗം മേധാവി ഡോക്ടർ ആവണിയുടെ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റതായി സുധീഷ് കരുണാകരൻ അറിയിച്ചു. വിദഗ്ധ ശസ്ത്രക്രിയ ഉടൻ നടക്കും. വിവാഹത്തിന് ശേഷം ഷാരോൺ പങ്കുവച്ച വാക്കുകൾ അവരുടെ പ്രണയത്തിന്റെ ദൃഢത വിളിച്ചോതുന്നുമുണ്ട്. വളരെ നാളത്തെ ഒരുക്കങ്ങൾക്ക് ശേഷമായിരുന്നു വിവാഹം. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥനയുണ്ട്.
അപകടം കാരണം വിവാഹം നടക്കേണ്ടിയിരുന്ന തുമ്പോളിയിലെ സ്ഥലത്തെത്താൻ ഇരു വീട്ടുകാർക്കും സാധിച്ചില്ലെങ്കിലും അവിടെ വിവാഹത്തിനായി ക്ഷണം സ്വീകരിച്ചെത്തിയ അതിഥികൾക്ക് വേണ്ടി വിരുന്ന് സൽക്കാരം മുടക്കിയില്ല. ആ സമയത്തും കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധവും സാമൂഹിക ഉത്തരവാദിത്വവും അവർ നിറവേറ്റി. ജീവിതത്തിലെ ഏറ്റവും സുപ്രധാന ദിനത്തിൽ അവിചാരിതമായി അപകടം സംഭവിച്ച ഈ ഘട്ടത്തിൽ ആവണിയുടെയും ഷാരോണിന്റെയും ആഗ്രഹങ്ങൾക്കും അവരുടെ കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്കും മാനുഷിക മൂല്യം നൽകി. ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ തന്നെ വിവാഹം നടത്താനുള്ള സൗകര്യം ഒരുക്കിയ ലേക്‌ഷോർ ആശുപത്രി അധികൃതരുടെ തീരുമാനം ഏറെ പ്രശംസനീയവുമാണ്. ഈ ഘട്ടത്തിൽ അവരുടെ ആഗ്രഹത്തിനും മാനുഷിക പരിഗണനയ്ക്കും മൂല്യം നൽകിയതാണ് അത്യാഹിത വിഭാഗത്തിൽ തന്നെ വിവാഹം നടത്താനുള്ള അവസരം നൽകിയത്. വേദനയുടെയും ദുരിതത്തിന്റെയും നടുവിൽ വെച്ച് നടന്ന ഈ വിവാഹം പ്രണയത്തിന് ഭൗതികമായ അതിരുകളോ പ്രതിസന്ധികളോ ഇല്ലെന്ന് തെളിയിക്കുന്ന ഒരു അവിസ്മരണീയമായ സംഭവമായി കേരളത്തിന്റെ മനസ്സിലെന്നും നിലനിൽക്കും. ആവണിക്കും ഷാരോണിനും ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും ആരോഗ്യവും സംഭവിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.